ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rhythm of Beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ചെറിയൊരു sale video തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ടും ചെടികൾ അയച്ചു തരുന്നത്. ആഴ്ചയുടെ അവസാനത്തേക്ക് പോകുമ്പോഴേക്കും എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ്. അപ്പം ആ ഒരു ദിവസങ്ങളിൽ അയക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് അടുത്ത ആഴ്ചയിൽ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഗൂഗിൾ പേയിലൂടെ ആയിരിക്കും പേയ്മെൻറ്റ് മെത്തേഡ് നടത്തുക. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാവുകയാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലൂടെയും ചെടികൾ അയച്ചു തരും. ഒരു 5 കളറ് 10 മണി പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 5 രൂപയാണ് അതിൻ്റെ കട്ടിങ്സിന്. 5 രൂപയ്ക്ക് നിങ്ങളിതിൻ്റെ കട്ടിങ്സ് മേടിക്കുമ്പം നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ കട്ടിങ്സ് ഞാനതിൽ വിൽക്കും. അതുപോലെ തന്നെ ഈ വെർബിന, ഇതൊരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് വെർബിന പ്ലാന്റ്. അതിൻ്റെ 2 കളറ് പിങ്കും വയലറ്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താവുന്ന കുറച്ച് ചെടികൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലെങ്കിലും എന്നോട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് പീപ്പിംഗ് ചാർലി, അതുപോലെ വേറെ ചില പ്ലാന്റൊക്കെയാണ്, അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതുപോലെ ഇതിനെ മനോഹരമായിട്ടുള്ള ഈ ഒരു വെരിഗേറ്റഡ് പൊട്ടറ്റോ വൈൻ നല്ല ഭംഗിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളിപ്പോൾ കാണുമ്പോൾ ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് മാത്രമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ കളർ കുറച്ചും കൂടി നല്ല വെയിലൊക്കെ കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാലൊരു ലാവൻഡർ കളറായിട്ട് മാറും. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ കുറച്ച് കൊളിയസ് പ്ലാന്റിൻ്റെ എല്ലാം റൂട്ടഡ് പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. ആ റൂട്ടഡ് പ്ലാന്റിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതും വാങ്ങിക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഡിസൈൻ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള 2 ബട്ടർഫ്ലൈ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേയധികം ആൾക്കാർ എന്നോട് അതിൻ്റെ കിഴങ്ങ് വാങ്ങി, അതുകൊണ്ട് തന്നെ കുറച്ച് വില കൂട്ടേണ്ട വന്നിരിക്കുകയാണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ കിഴങ്ങിന് 40 രൂപയും ഡിസൈൻ ഉള്ളതിന് 30 രൂപയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയക്കാം. എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലാന്റ് വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ചെടിയാണ് ജിഞ്ചർ പ്ലാന്റ്. അപ്പോൾ ജിഞ്ചർ പ്ലാന്റിൻ്റെ അതിൻ്റെ ആ മൊട്ടാണ് ഇത് കുറച്ചും കൂടി ഒന്ന് വിടർന്ന് വരും നിങ്ങളിപ്പോൾ കാണുന്നത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഏതാണ് ഈ ജിഞ്ചർ പ്ലാന്റ് എന്ന്. അതിൻ്റെ അർത്ഥം പലർക്കും അറിയില്ല ഇത് ഏത് പ്ലാന്റാണെന്നും, പല വീടുകളിലും ഇല്ല. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ കുറഞ്ഞ വിലയിൽ 70 രൂപയ്ക്ക് ഞാൻ വാങ്ങിയ ചെടിയാണ്. അപ്പം നിങ്ങൾക്കതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് 20 രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ടുള്ള ഒരു അവസരമാണ്.
അതുപോലെ തന്നെ ഈ ഡബിൾ പെറ്റൽ ബാൾസം പ്ലാന്റിൻ്റെ റോസും റെഡും എൻ്റെ കയ്യിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ വിലയ്ക്കാണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിന് വെറും 40 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പൂവാണ് കാക്കപ്പൂവ്, ടൊറേനിയം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ചെടി നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഒരിക്കലും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തായാലും ആ ചെടി ഉണ്ടാവും, അതിൻ്റെ വിത്ത് വീണിട്ട്. അപ്പോൾ അതൊരു നഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ രണ്ട് കളറുണ്ട്, വയലറ്റും റോസും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. പച്ച കാന്താരിയും വെള്ളക്കാന്താരിയും ഒക്കെ നമ്മുടെ പലരുടെയും വീടുകളിലുണ്ടാവും. എന്നാൽ വയലറ്റ് കാന്താരി അത് ആരുടെയും തന്നെ വീടുകളിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പം കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ വയലറ്റ് മുളക് കാണിച്ചു തന്നിരുന്നു. ഇപ്പം മുളക് കാണിക്കാൻ നിർവാഹമില്ല. എങ്കിലും വയലറ്റ് കാന്താരിയുടെ കുറച്ച് തൈ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ തൈ ആവശ്യമുള്ളവർക്ക് അതിൻ്റെ തൈക്ക് 30 രൂപയാണ്. അതുപോലെ നല്ല ഭംഗിയുള്ള വെള്ളക്കൊന്ന, നല്ല കൊന്ന പൂത്തതുപോലെ വെള്ളപ്പൂക്കളിങ്ങനെ തൂങ്ങി കിടക്കും മുല്ലപ്പൂ പോലെയൊക്കെ. അപ്പോൾ അതിൻ്റെ പൂക്കൾ ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചെയിൻ ഓഫ് ഗ്ലോറി എന്നൊക്കെ പേരുണ്ട്. ഇതുപോലെ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ചെടി നിറയെ പൂത്ത് കിടന്നാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. വെറും 60 രൂപ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ എന്ത് ഭംഗിയാണ്, മുല്ലപ്പൂ പോലെ തന്നെ തോന്നും. വെള്ളക്കൊന്ന, ചെയിൻ ഓഫ് ഗ്ലോറി എന്നൊക്കെയാണ് ഈ ചെടിയുടെ പേര്. അപ്പം ഇതാവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 60 രൂപയാണ് വില വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു പിന്നെ നമ്മുടെ ഈ ഒരു പിങ്ക് കളറ് ആന്തൂറിയം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയിലാണ്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 50 രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് വൈറ്റ് ജമന്തി. വൈറ്റ് ജമന്തിയുടെയും യെല്ലോ ജമന്തിയുടെയും തൈയുണ്ട്. അപ്പോൾ അതിന് 30 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജലസസ്യം വേണമെന്നുള്ള ആഗ്രഹമുള്ളവർക്കെല്ലാം നമുക്ക് വളർത്താൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ വാട്ടർ പോപ്പി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറൊക്കെ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ ഒത്തിരി തൈ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വെറും 20 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ചെമ്പരത്തിയാണ് അടുത്ത പ്ലാന്റ്. ഇത് നിങ്ങൾക്ക് ചിത്രം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു കട്ട പോലെയാണ് ഇതിൻ്റെ പൂവ്. അതും ഇതൊരു റോസച്ചെടി നിൽക്കുന്ന ചട്ടിയിലാണ്. വളരെ ചെറിയൊരു തൈ, പക്ഷേ ധാരാളം ഇങ്ങനെ മുട്ടും പൂവും ഒക്കെ വരുന്ന, ഒത്തിരി ഉയരത്തിൽ പോയിട്ടൊന്നുമല്ല, വളരെ ചെറിയ തൈ തന്നെ നന്നായിട്ട് പൂവിടുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു ചെമ്പരത്തിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, രണ്ട് തട്ടായിട്ട് കിടക്കുന്ന പോലെയാണ്. അതിൻ്റെ മുട്ടുമുണ്ട്. ചെറിയൊരു തൈ തന്നെ നല്ലപോലെ മുട്ടും പൂവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് 60 രൂപയാണ്. അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം.
സാധാരണക്കാരായിട്ടുള്ള ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയിലാണ് ഇന്നത്തെ വീഡിയോയിൽ ചെടികൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുകയാണ്. തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.